മഹാഗുരുശരണം. ഓം ഗം ഗണപതിയേ നമഃ. കാർമിക് എഫക്റ്റ്, പ്രാരബ്ധ സഞ്ചിത ആഗമിക കർമ്മങ്ങൾ. നമ്മൾ എന്ത് നമ്മുടെ ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ നമ്മളിതെപ്പോഴും കേൾക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ സുഖകരമായിട്ട് പോകുമ്പോൾ ഇത് നമ്മൾ കേൾക്കാറില്ല, അറിയാറില്ല. നമ്മൾ ഭാഗ്യത്തിൻ്റെ ഭാഗ്യാതിരേകത്തിലായിരിക്കും നമ്മൾ. പക്ഷേ ചില തടസ്സങ്ങൾ നേരിടുമ്പോൾ നമ്മൾ പല ആൾക്കാരെയും കാണും, കൺസൾട്ട് ചെയ്യും. അപ്പോൾ പറയും കാർമ്മികമാണ്, കാർമിക് എഫക്റ്റാണ്. അപ്പോൾ വിചാരിക്കും നമുക്ക് കാർമിക് എഫക്റ്റ് ഒന്നും ഇല്ലല്ലോ, ഞാൻ എന്ത് കാർമിക് ചെയ്തു, ഞാൻ ദൈവ എന്താണ് അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നുണ്ട്, എൻ്റെ എന്താണ് ഈശ്വരകരപരമായ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് എനിക്ക് ഈ കാർമിക് എഫക്റ്റ് വരുന്നു എന്ന് പലരും ചിന്തിക്കാറുണ്ട്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, വിശ്വാസമുള്ളവർക്ക്, വിശ്വാസമില്ലാത്തവർക്കില്ല. ഈ ജന്മം എടുത്തു, ഈ ജന്മം ശരീരം ശരീരത്തിൽ എന്തോ വർക്ക് ചെയ്യുന്നു, വർക്ക് ചെയ്ത് തീർന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ വിശ്വാസമുള്ളവർക്ക് ഇത് എന്തൊക്കെയോ തലങ്ങളാണ്. അപ്പോൾ നമ്മുടെ കാർമിക് എഫക്റ്റ്, നമ്മുടെ എന്താണ് നമ്മൾ സാധാരണ പ്രഗത്ഭരായ ആൾക്കാർ പറയും, ഇപ്പോൾ ബാക്ക് മീഡിയ വന്ന ശ്രീ ജേക്കബ് അലക്സാണ്ടർ സാർ, അദ്ദേഹം പോലും പറയാറുണ്ട്, നമ്മൾ സപ്ലി എഴുതാനായിട്ട് വരുന്നതാണ് നമ്മുടെ ജന്മങ്ങൾ ഹിന്ദു മതപ്രകാരം. അപ്പോൾ ഈ സപ്ലി എഴുതാനായിട്ട് നമ്മൾ വരുമ്പോൾ നമ്മൾ അന്വേഷിക്കുന്നത് നമുക്ക് പറ്റിയൊരു സെൻ്ററാണ് അല്ലേ. നമ്മൾ ഏത് പുസ്ത ഏത് പരീക്ഷ എഴുതുമ്പോഴും നല്ലൊരു പരീക്ഷ എഴുതുകയാണ്, നമുക്ക് യു പി എസ് സി അല്ലെങ്കിൽ പി എസ് സി ഒക്കെ എഴുതുമ്പോൾ ഏത് ജില്ലയിൽ എഴുതണം എന്താണെന്നൊക്കെ നമുക്കൊരു ഓപ്ഷൻ തരും. അതുപോലെ നല്ലൊരു സെൻറ്റർ, നല്ല ഐശ്വര്യമുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരുവനന്തപുരത്ത് നിന്നാണ് അതിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയെങ്കിൽ ശ്രീ തിരുവനന്തപുരം എടുക്കും, അല്ലെങ്കിൽ കാസർഗോഡ് എടുക്കും, അല്ലെങ്കിൽ എറണാകുളം എടുക്കും, അല്ലെങ്കിൽ തൃശ്ശൂർ എടുക്കും. അത് ഓരോരുത്തരുടെയും ചോയ്സ്. അവർക്ക് അത് നല്ലതാണെന്ന് വിശ്വസിച്ച് അവിടെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും വിജയിക്കും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ചില സെൻറ്ററുകൾ തിരഞ്ഞെടുക്കുന്ന പോലെ നമ്മൾ നമ്മുടെ അമ്മയെ തിരഞ്ഞെടുക്കുന്നു, അച്ഛനെ തിരഞ്ഞെടുക്കുന്നു. ഫസ്റ്റ് പ്രിഫറൻസ് അമ്മ, അമ്മയാണ് അച്ഛനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കാർമിക് സപ്ലി എഴുതാനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത സെൻറ്ററാണ് നമ്മുടെ അമ്മ. അപ്പോൾ ആ കാർമിക് റിലേഷൻ്റെ ഫസ്റ്റ് റിലേഷൻ തുടങ്ങുന്ന അമ്മയിൽ നിന്നാണ്. പക്ഷേ എന്തു പറ്റുന്നു, ഇപ്പോൾ ശ്രീ ശങ്കരാചാര്യർ അമ്മയെക്കുറിച്ച് ശ്ലോകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് അമ്മ എന്തൊക്കെയാണ് അദ്ദേഹത്തിന് ജന്മം നൽകാനായിട്ട്, സംസ്കൃതമാണ് ഇത്, എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് അനുഭവങ്ങൾ പോയത്, അതൊക്കെ ചെയ്തില്ലേ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മയെ സ്തുതിച്ചുകൊണ്ട് മാതൃപഞ്ചകം അങ്ങനെ എന്തോ ആണ്, അത് സോഷ്യൽ ഇതിൽ കാണും, ഓൺലൈനിൽ കാണും, അത് കേട്ട് നോക്കുക, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. അത് അദ്ദേഹം അദ്ദേഹത്തിന് മാത്രം എഴുതിയതല്ല, എല്ലാ മക്കൾക്കും വേണ്ടി അമ്മമാരുടെ ത്യാഗത്തിനെ കുറിച്ച് അറിയാനായിട്ട് ശ്രീ ശങ്കരാചാര്യ എത്രയോ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു ശ്ലോകമാണത്. അപ്പോൾ നമ്മുടെ കാർമിക് ഇത് തുടങ്ങാനായിട്ട് നമ്മുടെ നമ്മളെ അമ്മയുടെ ഉര ഉദരത്തിൽ നമ്മൾ നമ്മുടെ ആത്മാവിൻ്റെ ജീവ ജീവാംശം, ജീവാത്മാവ് പ്രവേശിച്ചു. അവിടെ തുടങ്ങി അമ്മയ്ക്ക് മനം പുരട്ടൽ, ആഹാരത്തിന് രുചിയില്ലായ്മ, എന്താണ് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, നടുവേദന, അങ്ങനെ ഇങ്ങനെ പലവിധ അസ്വസ്ഥതകളിലൂടെ അമ്മ കടന്നു പോകുന്നു. ഇന്നത്തെ കാലമാണെങ്കിൽ പണ്ടൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധാരണ വീട്ടു ജോലിയുടെ കൂടെ ഇത് ആ ഒരു കുടുംബത്തിൽ ഒരംഗം കൂടി വരുന്നു എന്ന് പറഞ്ഞിട്ട് സാധാരണ മിനിമം അഞ്ച് പെറുന്ന അമ്മമാരായിരുന്നു. ഇപ്പോൾ ഒന്നോ രണ്ടോ, രണ്ടായ ഭാഗ്യം. ആ രീതിയിലായിരിക്കും നമ്മുടെ ആധുനിക ജീവിതം മാറി. പക്ഷേ അതും ഈ ഒരവസ്ഥ രോഗാതുരമായ അവസ്ഥയായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത് ആധുനിക ജീവിത സാഹചര്യങ്ങളാണ്. പണ്ടതല്ല, ചിലപ്പോൾ അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നെല്ല് കുത്തുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴായിരിക്കും പ്രസവവേദന വന്ന് പ്രസവിക്കുന്നത്. വയറ്റാട്ടി വരും, പ്രസവം ഇതെടുക്കും. അപ്പോൾ ഈ ഫസ്റ്റ് ഇത് തൊട്ട് ആ ജീവാത്മാവ് പ്രവേശിച്ചു എന്നാണ് ആ ശരീരത്തിൽ. ആ ശരീരത്തിൽ ശരിക്ക് പറയുന്നത്, എൻ്റെ ഗുരു പറയുന്നത്, ഹൃദയം പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ തൊട്ട് ജീവാത്മാവിൻ്റെ പ്രവേശനം ആ ശരീരത്തിലുണ്ടാകുമെന്നാണ് പറയുന്നത്. അത് തൊട്ട് നമ്മൾ അമ്മയുമായിട്ടുള്ള ബന്ധം ആരംഭിക്കുന്നു. അമ്മയെ ചവിട്ടുന്നു, തൊഴിക്കുന്നു, ഇത് ചെയ്യുന്നു, തലകുത്തി മറിയുന്നു, അച്ഛൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്നു. അതിൻ്റെ വേദന, മധുരതരമായ സുഖകരമായ വേദന അമ്മ അനുഭവിക്കുന്നു. ആ വീട്ടിലുള്ള മുതിർന്നവർ കുഞ്ഞെ, ചക്കരെ, വാവേ, പൊന്നെ എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ ആ വയറ്റിൽ കിടന്നും നമ്മൾ പ്രതികരിക്കുന്നു. പക്ഷേ ആ പ്രതികരിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ കാണാറുണ്ട്, സാധാരണ സമരമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇവരെയൊക്കെ പിടിച്ച് പോലീസിന്റെ വണ്ടിയെ കൊണ്ടുപോകുമ്പോൾ അതിൽ കൂടി കയ്യും കാലും ഒക്കെ പുറത്തേക്കിട്ട് ആക്രോശം കാണിക്കും അല്ലേ? എന്താണ് മറ്റേ സിന്ദാബാദ് വിളിയെല്ലാം ഈ കയ്യും കാലും ഒക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. ഇപ്പോൾ ഓൺലൈനിൽ ഇതിൽ നമ്മൾ ലൈവായിട്ട് കാണാറുണ്ട്. ഇതേ കലാപരിപാടികൾ തന്നെ അമ്മയുടെ ആ ചെറിയ ഒരു ചാൺ വയറിനകത്ത് കിടന്ന് നമ്മളൊക്കെ കാണിച്ച ബിരുദന്മാരും ബിരുദത്തികളുമാണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരും. ആരും അതിൽ നിന്ന് വിഭിന്നരല്ല. ശങ്കരാചാര്യരും ഇത് കാണിച്ചിരുന്നു. ഒരുമാതിരിയുള്ള എല്ലാവരും കാണിച്ചിട്ടുണ്ട്. ആരും അവിടെ അച്ചടക്കമുള്ള അനുസരണയുള്ള കുട്ടിയായിട്ട് ഗർഭപാത്രത്തിൽ നിന്നിട്ടില്ല. എല്ലാ അമ്മമാർക്കും ആവശ്യത്തിന് തൊഴിയും ചവിട്ടും തലകുത്തി മറിച്ചിലും മലമ്പരട്ടലും എല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മുടെ കാർമിക് എഫക്റ്റ് തുടങ്ങുന്നു. ഓക്കെ, അത് അമ്മ സുഖകരമായിട്ട് എൻ്റെ പൊന്നല്ലേ, എനിക്ക് ദൈവം തന്ന നിധിയാണ്, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ച, ഞാനും ഭർത്താവും എൻ്റെ കുടുംബവും ഞങ്ങളുടെ കുടുംബവും പ്രാർത്ഥിച്ച് കിട്ടിയ നിധിയാണ് പൊന്നാണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയേക്ക് ജന്മം നൽകുന്നു. കുട്ടി ജന്മം നൽകിക്കഴിഞ്ഞാൽ പിന്നെ ആണാണോ പെണ്ണ് പെണ്ണാണോ എന്നുള്ള, പിന്നെ കയ്യാണോ വളരുന്നത്, കാലാണോ വളരുന്നത്, മുടിയാണോ വളരുന്നതെന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ ദിവസ ദിവസമായിട്ട് എണ്ണി എണ്ണിക്കൊണ്ട് ആ അമ്മ ആ കുഞ്ഞു മാത്രമായിട്ട് അമ്മയുടെ ലോകം ചുരുങ്ങുന്നു. കുഞ്ഞിൻ്റെ സമയം നോക്കി അമ്മ ആഹാരം കഴിക്കുന്നു, കുഞ്ഞിൻ്റെ സമയം നോക്കി അമ്മ ഉറങ്ങുന്നു, കുഞ്ഞിൻ്റെ സമയം നോക്കി അമ്മയുടെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു. ആ അമ്മയോട് നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ, നമ്മൾ പബ്ലിക്കുമായിട്ട് ഇത് ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ദേഷ്യപ്പെടുന്നത് അമ്മയോടായിരിക്കും. നമ്മൾ നോക്കൂ, എല്ലാവരും, ഞാനുൾപ്പെടെ എല്ലാവരും നമ്മുടെ ഇമോഷൻസ്, നമുക്ക് വരുന്ന ദേഷ്യം, നമുക്ക് വരുന്ന വൈരാഗ്യം, നമ്മൾ പറയുന്ന വാക്കുകൾ ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അമ്മയോടായിരിക്കും. അവിടെ നിന്ന് നമ്മുടെ കാർമിക് എഫക്റ്റ് തുടങ്ങുന്നു. വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ തുടങ്ങുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് വയറ്റിൽ നിന്ന് പുറത്തു വരുമ്പോൾ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ ഇത് ചെയ്ത് എന്താണ് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പഴമൊഴിയുണ്ടല്ലേ. ഈ പഴമൊഴി ആരോ അന്വർത്ഥമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത് ചെയ്തത്. നമ്മൾ എവിടെ സ്കൂളിലൊരു പ്രശ്നമാകട്ടെ, ഓഫീസിലൊരു പ്രശ്നമാകട്ടെ, കൂട്ടുകാരുമായിട്ട് പ്രശ്നമാകട്ടെ, വീട്ടിൽ വരും, അമ്മ എന്തെങ്കിലും ചോദിച്ചാൽ മോനെ അല്ലെ മോളെ ഭക്ഷണം എടുത്ത് വെക്കുക, എനിക്ക് വേണ്ട, ഒന്ന് സമാധാനം താതള്ളേ, ഞാനൊന്ന് സ്വൈര്യമായിട്ടിരിക്കട്ടെ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കാണും. ചിലർ മനസ്സിലെങ്കിലും വിചാരിച്ച് കാണും, വാതിൽ കൊട്ടി അടച്ചു കാണും. ആ സമയത്ത് എല്ലാം അമ്മയുടെ മനസ്സ് വേദനിക്കുകയാണ്. അത് നമുക്ക് കാർമ്മികമായിട്ട് വരും. നമ്മുടെ അമ്മയുടെ മനസ്സ് വേദനിച്ചാൽ നമുക്ക് കാർമ്മികമായിട്ട് അവിടെ നിന്ന് തൊട്ട് നമ്മുടെ കാർമ്മികം തുടങ്ങുന്നു. നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ ബന്ധുജനങ്ങൾ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ഉദ്യോ നമ്മൾ ചെയ്യുന്ന ജോലിയിലെ നമ്മുടെ സുഹൃത്തുക്കൾ പോലും നമ്മുടെ കാർമിക് റിലേഷനിൽ ഈ ഇതിൽ സപ്ലി എഴുതി ആ ഒരു ദൗത്യം വിജയിപ്പിക്കാൻ വന്നവരാണ്. അത് നമ്മുടെ എല്ലാം, നമ്മൾ ഒരു ബസ്സിലിരുന്ന് കൂട്ടത്തിൽ യാത്ര ചെയ്യുന്നു, യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അതുപോലും ഒരു പക്ഷേ കാർമിക് റിലേഷൻ ആയിരിക്കും. ഈ ഇടയ്ക്ക് ഒരു പ്രശസ്തനായ പാരാസൈക്കോളജിസ്റ്റിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഈ ഇടയ്ക്ക് നടന്ന ഒരു വിമാനാപകടം, ആ വിമാനാപകടത്തെക്കുറിച്ച് അദ്ദേഹം ഒരു അവലോകനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അതിൽ പങ്കെടുത്തത് ഒരാൾ രക്ഷപ്പെട്ടു, അതൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാവരും പണ്ടെങ്ങോ ഏതോ ഒരു യുഗത്തിൽ ഏതോ ഒരു ഗ്രാമമോ ഏതോ ആൾക്കാരെയൊക്കെ തീ വെച്ച ആൾക്കാരാണ്. അതിൻ്റെ കാർമിക് എഫക്റ്റാണ് ഇപ്പോഴവരനുഭവിക്കുന്നതെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം പറയുന്നത്. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ടിരിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കാർമിക് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് കാർമിക് എഫക്റ്റ് കുറയണമെന്നുണ്ടെങ്കിൽ ഫിസിക്കലി അമ്മയുണ്ടെങ്കിൽ അമ്മയോട് സ്നേഹത്തോടെ ഇത് ചെയ്യുക, അമ്മയെ കെട്ടിപ്പിടിച്ച് അമ്മയുടെ കാലെ പിടിച്ച് അമ്മയോട് മാപ്പ് പറയുക. അമ്മയെ, ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിലുള്ളപ്പോൾ അല്ലെങ്കിൽ ഞാൻ അത് കഴിഞ്ഞിട്ട് എൻ്റെ തിരിച്ചറിവിൻ്റെ പ്രയത്തിൽ അല്ലെങ്കിൽ തിരിച്ചറിവ് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അമ്മയെ വേദനിപ്പിച്ചെങ്കിൽ അമ്മ ക്ഷമിക്കണം, എനിക്ക് വേണ്ടി അനുഗ്രഹിക്കണം എന്ന് ഫിസിക്കലി അമ്മ നമ്മുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ ഉടനെ ചെയ്ത് ശ്രമിക്കും. നിങ്ങളുടെ ജീവിതം ത്രീ സിക്സ്റ്റി ഡിഗ്രി പോസിറ്റീവിലേക്ക് മാറും. കാര്യം ആദ്യം നമ്മുടെ കാർമിക് എഫക്റ്റ് വരുന്ന അമ്മ, അത് കഴിഞ്ഞ് അച്ഛൻ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സ്. അത് അവരുമായിട്ടുള്ള ആ ബന്ധങ്ങളിൽ നമ്മൾ പോസിറ്റീവായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ, അവർക്ക് സന്തോഷകരമായ രീതിയിൽ നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ, ആ എന്നാൽ സന്തോഷമാണ്, ഒരു സ്മാള് വാങ്ങിച്ചു കൊടുത്താൽ സന്തോഷമാണെന്ന് വിചാരിച്ച് ദയവ് ചെയ്ത് കാണിച്ചു കൊടുക്കരുത്. ഏതെങ്കിലും ആഹാരം അവർക്ക് കഴിച്ചാൽ അവരെ ആരോഗ്യത്തിന്, അവരുടെ ശാരീരിക അവർക്കായിട്ട് അവർക്ക് പ്രശ്നമുണ്ടാകുമെന്ന് കണ്ടാൽ, ഇപ്പോൾ ഉപ്പ് പ്രഷറിൻ്റെ ഇതുള്ളതാണ്, ഉഴുന്നുവട കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ എണ്ണപ്പലഹാരം കഴിക്കാൻ പാടില്ലാത്ത ആൾക്ക് സന്തോഷമാകുന്ന എണ്ണപ്പലഹാരം കഴിച്ചാലാണെന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കരുത്. അപ്പോൾ അവർക്ക് ശാരീരികമായും സാമ്പത്തികമായിട്ടും സന്തോഷം വരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കാർമിക് റിലേഷൻസ് കുറേശ്ശെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും, വളരെയധികം കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ദയവ് ചെയ്ത് മനസ്സിലാക്കാൻ, നമ്മൾ കാർമിക് റിലേഷൻ കൊടുക്ക മാറ്റാനായിട്ട് നമ്മുടെ അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, അടുത്ത കുടുംബാംഗങ്ങളാണ് ഉത്തമമായിട്ടുള്ള മാധ്യമം. പിന്നെ നമ്മൾ ജീവിച്ച കുടുംബം, ഒരുപക്ഷെ ഇപ്പോൾ ഭാരതീയ സംസ്കാരം അനുസരിച്ച് നമുക്ക് കുടുംബദേവത കാണും, അല്ലെങ്കിൽ കുലദേവത കാണും, മൂലകുടുംബം അങ്ങനെയൊക്കെ കാണും. മറ്റുള്ളവർക്കാണെങ്കിൽ ഇടവപ്പ ഇടവക പള്ളി അല്ലെങ്കിൽ ആ രീതി കാണും. എന്തുകൊണ്ട് നമ്മൾ ആ കുടുംബത്തിൽ ജനിച്ചു? നമ്മുടെ ആ സപ്ലി എഴുതാനുള്ള സെന്ററായിട്ട് നമ്മൾ ആ കുടുംബവും അതിലെ ആ പ്രത്യേക ക്ലാസ് റൂം അല്ലെങ്കിൽ ചെയർ നമ്മൾ തിരഞ്ഞെടുത്തു. അതാണ് നമ്മുടെ അമ്മ, അതാണ് നമ്മുടെ ആ കുടുംബം, അതാണ് നമ്മുടെ ഇടവക. അങ്ങനെ രീതി ആ രീതിയിൽ കാണുക. ആ രീതിയിൽ കണ്ടിട്ട് നമ്മുടെ ജീവിതം പോസിറ്റീവ് ആകാനായിട്ട് ഇതാണ് കാർമ്മികം. അല്ലാണ്ട് നമ്മൾ ഈ കാർമ്മികം തേടി ദൂരെ പോകണ്ട എന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. എൻ്റെ അനുഭവങ്ങളും എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ എമ്പ്രാന്തിരി തിരുമേനി പറഞ്ഞു തന്ന കാര്യങ്ങൾ, അത് അനുഭവത്തിലുള്ള കാര്യങ്ങൾ, വിജയിച്ച കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ആ രീതിയിൽ ചിന്തിക്കുക, തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം മാറും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നന്ദി. All the best to all. Thank you all.